biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ അക്ബറും ശരത്തും കൂടെയുള്ള ഒരു സംഭാഷണമാണ് കേട്ടത്. അതിനകത്ത് അവർ കുറ്റം പറയുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസിനെ പന്നിയെന്ന് വിളിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തെടുത്ത് പന്നിയെന്ന് വിളിക്കുന്നുണ്ട്. അത് ഒരു വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം അതൊരു കമ്മ്യൂണിറ്റി ഈ പറയുന്ന കൂട്ട് ഇരട്ടപ്പേര് വിളിക്കുന്ന പോലുള്ള ഒരു വാക്കാണത്. അത് ഇവിടെ എടുത്ത് പ്രയോഗിച്ച് പ്രത്യേകിച്ച് ഷാനവാസിനെ, അത് മറ്റൊരാളെയല്ല. ഇന്ന് അനുവിനെ പട്ടിയെന്ന് വിളിക്കുന്നു, അനുവിനെ തുപ്പി കാണിക്കുന്നു, പട്ടിയെ വിളിക്കുന്ന പോലെ ശബ്ദം ഉണ്ടാക്കി വിളിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം ഷാനവാസിനെ പട്ടിയെന്ന് പന്നിയെന്ന് വിളിക്കുന്നു. ഇതൊന്നും ശരിയായൊരു കാര്യമല്ല. biggboss ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുക തന്നെ വേണം. biggboss എന്തുകൊണ്ടാണ് അനങ്ങാതിരിക്കുന്നത്? ആ റെന ഫാത്തിമ എടുത്തു കള. ഇത്രയും അഴുക്ക് ഒരു കൊച്ചിനെ വേറെ കണ്ടിട്ടേ ഇല്ല. 19 വയസ്സെന്ന് പറഞ്ഞാൽ 91 വയസ്സിൻ്റെ അഹങ്കാരമുള്ളൊരു പെൺകുട്ടിയത്. എത്ര മോശമായിട്ട് ഒരു ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുക അനുവിനെതിരെ. ഇപ്പം ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ. അത് അവരുടെ ഗെയിമായിരുന്നു. ഒരാളെ എങ്ങനെ പ്രൊവോക്ക് ചെയ്ത് ഔട്ടാക്കാമെന്നുള്ളതാണ് ഇതിനകത്തെ ഗെയിം. ഒരു മൈൻഡ് ഗെയിമാണ്. അതിന് എതിരായിട്ട് അവരെ പേഴ്സണലി ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നെങ്കിൽ ഇവരെ എന്തിനാ biggboss വെച്ചുകൊണ്ടിരിക്കുന്നത്? വൈൽഡ് കാർഡിനെ കയറ്റിവിട്. വെറുതെ ഒരു ഗെയിം നാശപ്പെടുത്താതെ. biggboss ആണ് ഇതിനകത്ത് ഏറ്റവും തെറ്റുകാരൻ.